വിവാഹ സഹായ നിധി ആദ്യകാലം മുതലേ ഉള്ളതാണ്. പരുമല വെച്ച് ആറുമാസം കൂടുമ്പോഴും സഭയുടെ വേറെ ഏതെങ്കിലും ഒരു വശത്ത് വെച്ച് പിന്നത്തെ ആറുമാസം, ഇത് രണ്ടാമത്തെ ആറുമാസമാണ് മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുമ്പ് ചെയ്യുന്നത്. ഇത് ആദ്യം മുതലേ ഉള്ളതാണെങ്കിലും പരിശുദ്ധ ബാബാ തിരുമേനിയുടെ നേതൃത്വത്തിൽ സഹോദരൻ പദ്ധതിയുടെ ഭാഗമായി വേറെ വിവാഹിതരാകാത്ത പാവപ്പെട്ട കൊച്ചുങ്ങൾക്ക് വേണ്ടിയുള്ള സഹായം കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടാതെ തന്നെ ആ കാര്യമൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒത്തിരി പദ്ധതികൾ, സഹോദരൻ പദ്ധതികളുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ദേവാലയത്തിൽ വെച്ച് ഇത് നൽകുമ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഒരു വലിയ തുകയൊന്നുമല്ല ഈ തരുന്നത് എന്ന് നല്ല ബോധ്യമുണ്ട്. ഒരു അനുഗ്രഹത്തോടെ തരുന്ന കൈനീട്ടമെന്ന് മാത്രം കരുതിയാൽ മതി. ഈ പരിശുദ്ധ ദേവാലയത്തിൽ ഇരുപത്തൊമ്പത് വയസ്സുള്ളപ്പോൾ അച്ഛനായി ഈ വലിയച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന അസിസ്റ്റന്റ് വികാരിയാണ് ഞാൻ. അന്നും ഈ ദേവാലയത്തിൻ്റെ അമ്മയുടെ നാമത്തിലുള്ള പള്ളിയാണ്. ഇവിടുത്തെ മാതൃവാത്സല്യം ഞാൻ കണ്ടിട്ടുള്ളത്, അനുഭവിച്ചിട്ടുള്ളത്. ഇന്നും ഇവിടെ വരുമ്പോൾ അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരു സന്തോഷവും സ്നേഹവുമാണ് ഈ ദേവാലയത്തിന് അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇത് വായിക്കാൻ വന്നിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയുവാനുള്ളത്, അമ്മ തരുന്ന കൈനീട്ടമായി സഭയിൽ നിന്ന് നിങ്ങൾ കിട്ടുന്നതാണ്. അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിനായിരിക്കും. നിങ്ങളുടെ ഈ വിവാഹിതരാകുകയോ വിവാഹിതരാകാൻ പോകുന്നതായ ദമ്പതികളിൽ ആരെങ്കിലും ആണെങ്കിലും അവരുടെ ബന്ധുമിത്രാദികളാണെങ്കിലും ഇത് വായിക്കുന്നവർ ആ ഓരോ ഓർമ്മയോടെ വായിക്കുവാൻ പ്രത്യേകിച്ച് നിങ്ങളോട് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അനുഗ്രഹമുള്ള സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് നീട്ടുന്ന കൈനീട്ടം. രണ്ടാമത് എനിക്ക് പറയുവാനുള്ളതായ കാര്യം, നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാലമുണ്ട്. എന്നും വായിക്കാനാ പറ്റുന്നതെന്ന് ധരിക്കരുത് കേട്ടോ. ദൈവത്തിൻ്റെ കൃപ എപ്പോഴാണ് നമ്മളുടെ മേൽ, ഈ പാവപ്പെട്ടവരായതുകൊണ്ട് ദൈവകൃപയില്ലെന്ന് ചിന്തിക്കുകയും വരുത്. ദൈവം തമ്പുരാൻ നമുക്ക് അവസരങ്ങൾ പലതും തരുമ്പോൾ ആ അവസരങ്ങൾ മറ്റുള്ളവർക്കൂടെ പങ്കുവയ്ക്കാൻ ഈ വാങ്ങുന്ന ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്ക് ഇല്ലാഞ്ഞപ്പോൾ ഇങ്ങനെ ആരൊക്കെയോ സഹായിച്ചു എന്ന് ചിന്തിക്കുകയും അതോടൊപ്പം തന്നെ എനിക്കുള്ളപ്പോൾ മറ്റുള്ളവർക്ക് ഞാൻ കൊടുക്കുന്നു എന്ന് ചിന്തിക്കുകയും ചെയ്യണമെന്ന കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയും എപ്പോഴും ആശംസകളും ഉണ്ടായിരിക്കണം. ഇത് കൂടുതൽ നന്നായി ചെയ്യുവാനായിട്ട് പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്. അതോടൊപ്പം തന്നെ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ തന്നെ വിവാഹിതരാകാതെ നിൽക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. അതിൻ്റെ എണ്ണം കേട്ടാൽ നിങ്ങളൊക്കെ പേടിച്ചു പോകുന്നത് പോലെയാണ്. മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സായ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കുറേ പേരുടെ അപേക്ഷ കിട്ടിയപ്പോഴാണ് അതിൻ്റെ ഗൗരവം പിടികിട്ടി. രണ്ട് മൂന്ന് മാസത്തിനകം കിട്ടിയത് ഒരു വലിയ സംഖ്യയാണ്.
അതുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഒരു പുതിയ രീതി സംഘടിപ്പിക്കുകയാണ്. അവർക്ക് ഈ ജീവിതത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഓടി നടക്കുന്ന ഇടയിൽ ജീവിക്കാൻ മറന്നു പോകുന്നവരെ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിക്കാൻ വേണ്ടിയാണ് നാം സമ്പാദിക്കുന്നത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാ നൽവരങ്ങളും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഓർത്തഡോക്സ് സഭാ അംഗങ്ങൾക്ക് മാത്രമല്ല എന്നതുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റ് സഭയിലെ അംഗങ്ങളുമുണ്ട്, മറ്റ് ജാ മറ്റ് ഈ ഹിന്ദുക്കളും മുസ്ലിംസും ഒക്കെ ഇതിൻ്റെ ഭാഗവാക്കൾ ആകാറുണ്ട് എപ്പോഴും. അതനുസരിച്ച് കിട്ടുന്ന അപേക്ഷകൾ മിക്കവാറും പരിഗണിക്കുകയാണ് പതിവ്. അതുകൊണ്ട് ഇനിയും വരുന്ന സമയത്ത് ആർക്കെങ്കിലും പ്രത്യേകിച്ച് നിങ്ങൾക്ക് കൊടുക്കണമെന്ന് തോന്നുന്നെങ്കിൽ അത് ജാതിമത ഭേദമില്ലാതെ എല്ലാവർക്കും കൊടുക്കും എന്നുള്ള ബോധ്യം കൂടെ മനസ്സിലുണ്ടായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.